138-ാം സങ്കീർത്തനം 2-ാം വാക്യം. ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യും. നിന്റെ നാമത്തിനു മീതെയൊക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നത് വെറുതെയല്ല. ഏത് വിധത്തിൽ നോക്കിയാലും ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ്. രണ്ട് കാരണങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയുമാണ്. അത് നിമിത്തം ദൈവത്തെ നമുക്കും ആരാധിക്കാം. ദൈവം നമ്മോട് ദയ കാണിച്ചു. തൻ്റെ മഹാദയയാണ് നമ്മെ ജീവനോടെ പരിപാലിക്കുന്നതും ആത്മീയ ജീവൻ നൽകിയതും. പാപത്തിൽ മരിച്ചവരായിരുന്ന നമ്മെ അവിടുന്ന് ജീവിപ്പിച്ചത് നമ്മോട് കാണിച്ച ദയയാണ്. അതുപോലെയാണ് അവിടുത്തെ വിശ്വസ്തതയും. ദൈവം എല്ലായ്പ്പോഴും വിശ്വസ്തനായി വസിക്കുന്നു. നാം അവിശ്വസ്തരായപ്പോഴും ദൈവം വിശ്വസ്തനായിരുന്നു. അവിടുന്ന് നൽകിയ വാഗ്ദത്തങ്ങളിൽ ഒന്നുപോലും പാഴായി പോകാതെ അതിൽ വിശ്വസ്തനായി നിറവേറ്റിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ നാമത്തിന് മീതെ വാഗ്ദാനത്തെ മഹിമപ്പെടുത്തിയിരിക്കുന്നു എന്നത് അവിടുത്തെ നാമം പോലെ തന്നെ വാഗ്ദാനവും മാറ്റമില്ലാത്തതാണ് എന്ന് കാണിക്കാനാണ്. ദൈവം തൻ്റെ നാമം വെറുതെ വഹിക്കുന്നതല്ല. ആ നാമം എന്താണോ അർത്ഥമാക്കുന്നത് അത് ദൈവത്തിൻ്റെ സ്വഭാവം കൂടെയാണ്. അതുതന്നെയാണ് ദൈവവചനത്തിലൂടെ വെളിപ്പെടുത്തുന്നതും. മഹിമയുള്ള നാമം പോലെ വാഗ്ദാനവും മഹിമയുള്ളത്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത് തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെയാണ്. വചനം എന്നും ക്രിസ്തുവിന് നാമമുണ്ട്. വചനം മനുഷ്യ ശരീരം ധരിച്ചതാണ് യേശു ക്രിസ്തു. ആകയാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര തന്നെയുണ്ടെങ്കിലും അവയെല്ലാം യേശുക്രിസ്തുവിൽ അതെ എന്നായിരിക്കുന്നു എന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നു. ദൈവത്തെ നാം ആരാധിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവിടുന്ന് നൽകിയ വാഗ്ദത്തങ്ങളാണ്. നിറവേറിയിട്ടുള്ളവയ്ക്ക് നന്ദിയോടെ ആരാധന അർപ്പിക്കുമ്പോൾ നിറവേറാനുള്ളവയ്ക്ക് പ്രത്യാശയോടെ ആരാധന അർപ്പിക്കുന്നു. ഇനി നാം പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവാണ്. തൻ്റെ അടുക്കലുള്ള പുനരാഗമം സംബന്ധിച്ച നമ്മുടെ വലിയ പ്രത്യാശ ദൈവത്തെ അധികം ആരാധിക്കാൻ പ്രേരണ നൽകുന്നു. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.